അണികൾ മുഴുവൻ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, കെ ആർ പിയുടെ അച്ഛനെവിടെ, കെ ആർ പിയുടെ അച്ഛനെവിടെയെന്ന്.
കെ ആർ പിയുടെ അച്ഛൻ ഇവിടെയെന്നങ്ങ് പറഞ്ഞാ പോരെ.
ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ I N S പിയുടെ ക്യാമ്പയിൻ ജോയിന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവും, അറിയോ?
അയ്യോ, അത്ര ഭയങ്കരനാ?
ആ അച്ഛാ, അണികളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്.
എന്നാ രാഘവട്ടം പോണം.
ഞാൻ അച്ഛന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ എന്റെ കൂടെ വന്നേ പറ്റൂ.
ആ കാല് പിടിക്കാൻ ഈ രാഘവട്ടം എന്തായാലും പോണം.
വന്നാട്ടെ.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അതെ
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും.
അതെ.
എന്നൊരു മാതിരി ഊതരുത്.
ദേ ഇവിടെ ഒന്ന് ചൊറിഞ്ഞേ സാറേ, ദേ ഇവിടെ ഒന്ന് ചൊറിഞ്ഞേ. നല്ല ദേ നല്ല ബലത്തിൽ ആ ഒന്ന് അമർത്തി. ആ ചൊറിയുന്നു.
നിന്റെ തള്ള ദേവകി മൂന്ന് മാസം രക്തവാതം പിടിച്ച് കിടന്നപ്പോ മരുന്ന് മേടിച്ചു കൊടുക്കാനും ശുശ്രൂഷിക്കാനും ഞാനേ ഉണ്ടായുള്ളൂ. അത് മറക്കണ്ട.
മുരളിയുടെ അമ്മ എന്ന് പറഞ്ഞ അമ്മാവിന്റെ സ്വന്തം സഹോദരിയല്ലേ? മാത്രമല്ല അമ്മ കിടന്ന സർക്കാർ ആശുപത്രിയില്.
അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വിസ്തരിക്കണ്ട.